എക്സാമ്പിൾ പറയണേ, ഒരു പോളോ ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം.
സത്യം, അത് ഞാൻ പറയാൻ.
ആ ഒരു മെയിൻ്റനൻസ് വരുള്ളൂ. അത് ഞാൻ ഗ്യാരണ്ടിയാണ് പറഞ്ഞത്.
ആ പോ പോളോ വെന്റോ അല്ലേ?
അതെ, അത് ഉപയോഗിക്കുന്നവർക്ക്.
ആ സ്കോഡ ഏറ്റവും top model Audi A four ആണ് അല്ലേ?
A four S line S line
A four S line. അതെ അതെ, ഏറ്റവും ടോപ്പിൻ്റെ വണ്ടിയാണ്, സൺറൂഫ് വരുന്ന വണ്ടിയാണ്. ഇത് മോഡൽ ഏതാ?
sunroof,
പിന്നെ ടെക്നോളജി എന്ന് പറയുമ്പോൾ ഇത് ശരിക്കും വേരിയൻ്റ് ഏറ്റവും ടോപ്പാണ് വരുന്നത് അല്ലേ?
ഏറ്റവും ടോപ്പ്.
അതെ, സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതൊരു റെഡ് കളർ വണ്ടിയും കൂടിയാണ്. ഇതൊരു അപാര പ്രസൻസ്, റോഡ് പ്രസൻസ് ഉള്ള വണ്ടിയാണല്ലേ?
അതെ അതെ അതെ.
കുറച്ച് പൈസ മുടക്കിയാൽ, ഒരു മൂന്നാല് ലക്ഷം രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് ഇതൊരു പുത്തൻ പുതിയ സാധനമാക്കി കൊണ്ടുനടക്കാം. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഇൻറ്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ ഇത് കാണേണ്ട കാഴ്ച തന്നെയാണ്. അത്രയധികം ഫീച്ചേഴ്സ് അന്ന് കൊടുത്തൊരു വണ്ടിയാണ് അല്ലേ?
ഫ്രീസറ് കാര്യങ്ങൾ എന്തൊക്കെ.
ആ ഓക്കെ, പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് രജിസ്ട്രേഷൻ ആണ്. ഇതിൻ്റെ വിലയും കൂടി കേൾക്കട്ടെ.
ഇത് നമുക്ക് എട്ട് ലക്ഷത്തി അറുപത്തി അറുപതിനായിരം രൂപയ്ക്ക് എൻ ഒ സിയിൽ കൊടുക്കാം. പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും ചെയ്യാനില്ല
അതെ, അതായത് നിങ്ങൾക്ക് ഞാനൊരു ഒരു കാര്യം ഞങ്ങൾക്ക് ആദ്യമേ തന്നെ പറഞ്ഞുതരാം. സംഭവം വണ്ടി നിങ്ങൾക്ക് വളരെ വില കുറച്ച് ചീപ്പായിട്ട് കിട്ടുമെങ്കിലും സർവീസ് അത്യാവശ്യം നല്ല പൈസ വരും അല്ലേ?
പൈസ.
ഇന്നത്തെ ഈ ഒരു വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രൗഢഗംഭീരമായ വീഡിയോ എന്ന് പറയാം കേട്ടോ. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇങ്ങനെ നിരന്ന് കിടക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയല്ലേ? സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീടിന് മുമ്പിൽ ഇതുപോലെ ഒരു നാലഞ്ചെണ്ണം കൊണ്ടുവന്നിടുക എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമാണ്. അത് എപ്പോഴും നടക്കുമെന്ന് വിചാരിക്കുന്നു. കുറച്ചധികം ബെൻസ് അതുപോലെ തന്നെ ഓഡി, ഇത് രണ്ടുമാണ് നിങ്ങളെ ഇന്ന് കാണിക്കുന്നത്. ശരിക്കും നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ പൈസയ്ക്ക്, അതായത് ശരിക്കും ഒരു സാധാരണക്കാർ ഒരു സാധാരണ വണ്ടി, അതായത് മാരുതി അല്ലെങ്കിൽ ഒരു ഹ്യുണ്ടായിൻ്റെ ഒരു വണ്ടി എടുക്കുന്നത് പോലെ അത്രയും ലാഘവത്തോടു കൂടി നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന കുറച്ച് പ്രീമിയം വണ്ടികളാണ് ഇന്ന് കാണിച്ചു തരുന്നത്. അതിൻ്റെ അകത്ത് കൂടുതലും റീ വണ്ടികൾ തന്നെയാണ്. ഓഫ് കോഴ്സ് കുറച്ചെണ്ണം മാത്രമേ ഉള്ളൂ നമ്മുടെ കേരള വണ്ടികളെന്ന് പറയാൻ വേണ്ടിയിട്ട്. പക്ഷേ വണ്ടീൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് നൂറിൽ നൂറ് ശതമാനം ക്ലീൻ ക്ലീൻ വണ്ടികളാണ്. ഈ വണ്ടികളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ കുന്നമ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത്, നമ്മുടെ ആ എയർപോർട്ടിൻ്റെയൊക്കെ തൊട്ടടുത്തായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്ന കുന്നമ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള നമ്മുടെ TRUST AND DRIVE എന്ന് പറഞ്ഞ ഷോറൂമിലാണ് കേട്ടോ. വണ്ടീൻ്റെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ഞാൻ ഗ്യാരണ്ടി പറയും. അതുപോലെ തന്നെ വിലയുടെ കാര്യത്തിൽ മാക്സിമം വില കുറച്ച് നമുക്ക് തരികയും ചെയ്യും. ആദ്യത്തെ ഒരു വണ്ടി എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഓടിന്ന് തുടങ്ങാം. സത്താർക്ക, സ്വാഗതം വീഡിയോയിലേക്ക്.
ഹായ്, welcome welcome.
ഏറ്റവും വില കുറച്ച്, അതായത് സത്താർഖാൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇതിന് മുമ്പും ചെയ്തിട്ടുണ്ട് അല്ലേ? നമ്മൾ അന്നും കാണിച്ച വിലകളെന്ന് പറയുന്നത് എന്താ പറയുക, സർപ്രൈസിങ് വിലകൾ തന്നെയായിരുന്നു.
അതെ അതെ, ചെയ്തേ, അത്ര തന്നെ.
ഈ വീഡിയോയിലും അങ്ങനെ സർപ്രൈസ് ചെയ്യും നമ്മൾ തീർച്ചയായിട്ടും ചെയ്യും.
ഓ തീർച്ചയായിട്ടും ചെയ്യും ചെയ്യും ചെയ്യും.
ഏറ്റവും ക്വാളിറ്റിയുള്ള വണ്ടികൾ മാക്സിമം വില കുറച്ച് നിങ്ങൾക്ക് തരും, സത്താർക്ക തരും, നമ്മുടെ ട്രസ്റ്റ് ആൻഡ് ഡ്രൈവിലൂടെ അല്ലേ?
അതെ അതെ.
ഓക്കെ, എക്സാക്ട് ലൊക്കേഷൻ നിങ്ങൾ നിങ്ങളൊന്ന് പറഞ്ഞു കൊടുത്തോ.
കൊണ്ടോട്ടി വഴി വരികയാണെങ്കിൽ കുന്നുംപുറം, മലപ്പുറം വേങ്ങര കുന്നുംപുറം.
ആ, കുന്നമ്പുറം, വേങ്ങര കുന്നമ്പുറം, എല്ലാത്തിനും കൂടി ഒരു സെൻട്രൽ പോയിന്റ് ആണല്ലേ?
ആ കുന്നുംപുറം.
അതെ അതെ അതെ, നേരെ പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജും കൂടി ഒന്ന് ഫോളോ ചെയ്തോ. ഇനിയിപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്തില്ലെങ്കിലും പ്രശ്നമില്ല, മാക്സിമം ഒന്ന് ഷെയർ ചെയ്തോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരം ആയിക്കോട്ടെ അല്ലേ?
ആഗ്രഹിക്കുന്ന അവരിലേക്ക് എത്തിക്കട്ടെ.
അതെ, മാക്സിമം വീഡിയോ റീച്ച് ആയിക്കോട്ടെ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും കൂടുതൽ പറയുന്നില്ല, നമുക്ക് ഈ ഒരു വെള്ള കളർ ഓടി തന്നെ തുടങ്ങാം അല്ലേ?
ഓടി
അപ്പോൾ എന്തായാലും നമ്മുടെ ആദ്യത്തെ വണ്ടി ഏറ്റവും top model Audi A four ആണ് അല്ലേ?
A four S line S line
A four S line. അതെ അതെ, ഏറ്റവും ടോപ്പിൻ്റെ വണ്ടിയാണ്, സൺറൂഫ് വരുന്ന വണ്ടിയാണ്. ഇത് മോഡൽ ഏതാ?
sunroof, രണ്ടായിരത്തി പതിനാല് ഒറിജിനൽ കേരള,
പതിനാല് model original Kerala, K L zero four A G രണ്ടായിരത്തി ഒന്ന് എന്ന് പറഞ്ഞൊരു ഫാൻസി നമ്പറും ഉണ്ട്.
original Kerala. അതെ
ഇത് വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് അല്ലേ?
അതെ,
ടയർ വൈസ് ആണെങ്കിലും ബോഡി വൈസ് ആണെങ്കിലും ഇൻറ്റീരിയർ ആണെങ്കിലും എല്ലാം കൊണ്ടും ഓക്കെയാണ്.
എല്ലാം എല്ലാം ഓക്കെയാണ് ഓക്കെയാണ്.
ഇത് ഓടിയത് എത്രയാ?
ഇത് തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ ജെന്യൂനാണ്.
അത് ജെനുവിൻ ആണെന്ന് പറയാൻ പറ്റുമോ? ആ,
ഒരു ലക്ഷത്തിലെ സർവീസ് കാര്യങ്ങളൊക്കെ മേജർ സർവീസൊക്കെ കഴിഞ്ഞതാണ്.
കഴിഞ്ഞതാണ്.
ആ,
അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തൊന്നും ചെയ്യണ്ട.
പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും ചെയ്യാനില്ല
അതെ, അതായത് നിങ്ങൾക്ക് ഞാനൊരു ഒരു കാര്യം ഞങ്ങൾക്ക് ആദ്യമേ തന്നെ പറഞ്ഞുതരാം. സംഭവം വണ്ടി നിങ്ങൾക്ക് വളരെ വില കുറച്ച് ചീപ്പായിട്ട് കിട്ടുമെങ്കിലും സർവീസ് അത്യാവശ്യം നല്ല പൈസ വരും അല്ലേ?
പൈസ.
അതുകൊണ്ട് തന്നെ നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ മാക്സിമം ചെക്ക് ചെയ്യുക, നല്ല വണ്ടിയാണോ എന്ന് നൂറ് ശതമാനം ഉറപ്പിച്ചിട്ട് മാത്രം എടുക്കുക അല്ലേ?
അതെ അതെ അതെ
പിന്നെ ഇവരുടെ അടുത്താകുമ്പോൾ എനിക്കൊരു ടെൻഷൻ്റെ കാര്യം ഇല്ല, ശരിക്കും നല്ല വണ്ടികളെ കൊടുക്കാറുള്ളൂ അല്ലേ?
അതെ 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 ഇല്ല ഇല്ല പറഞ്ഞിട്ടില്ല.
ഇതുവരെ ആരും കുറ്റം പറഞ്ഞിട്ടില്ല. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഒരുവിധം വണ്ടികളൊക്കെ സെയിൽ ആവുകയും ചെയ്തിട്ടുണ്ട്.
പിന്നെ അവരെന്നെ ആര് കസ്റ്റമർ വന്നാലും അവർക്ക് ഷോറൂമിൽ കൊണ്ടുപോയിട്ട് സ്കാൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ചെയ്ത് കൊടുക്കും.
ആ ആ ആ ചെയ്തു കൊടുക്കും അല്ലേ? ചെക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യവും കൊടുക്കും.
ഓ കൊടുക്കണം,
അടിപൊളി. അപ്പോൾ എന്തായാലും ഇത് തൊണ്ണൂറ്റി നാലായിരം കിലോമീറ്റർ ആണെന്ന് പറഞ്ഞു. Major accident replacement correct history, original കേരളയാണ്.
ഒന്നുമില്ല. correct.
വിലയും കൂടി കേൾക്കട്ടെ,
വില നമുക്ക് പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപക്ക് കൊടുക്കാം.
പതിമൂന്ന് ഇരുപത്തഞ്ച്. കുറയാനുണ്ടോ?
ഇതിൽ കുറയാണ്ട് വെച്ചാൽ കേരള വണ്ടിയാണത്.
ആ, എന്നാൽ നമ്മുടെ ആൾക്കാർക്ക് കുറയൂല്ലേ നിങ്ങൾ?
എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അവരെ സന്തോഷിപ്പിക്കാം, നമുക്ക് ചെയ്ത് കൊടുക്കും.
ആ, ചെയ്തു കൊടുക്കും. അടിപൊളി. അതായത് നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരിക്കലും ഇതൊരു വേർത്തല്ല എന്ന് തോന്നുന്ന ഒരു സംഭവം ഉണ്ടാവില്ല. നിങ്ങളിവിടെ വരിക, വണ്ടിയുടെ ക്വാളിറ്റി കാണുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ വണ്ടി ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും. എന്നിട്ട് നിങ്ങൾക്ക് എടുക്കുകയും ചെയ്യാം. ഈ ഇവിടെ പേപ്പറായ വണ്ടികളൊക്കെ നമുക്ക് ലോൺ ചെയ്തുകൂടെ? ഇത് പതിമൂന്നല്ലേ മോഡൽ പറഞ്ഞേ?
ഓ ചെയ്യാം ചെയ്യാം. ഇത് പതിനാല് മോഡലാണ്, കേരള വണ്ടി, ലോണ് കിട്ടും.
പതിനാല് കേരള വണ്ടി. എനിക്ക് തോന്നുന്നു ഒരു പത്ത് റുപ്യേനടുത്തൊക്കെ ലോൺ സുഖമായിട്ട് കയറില്ലേ?
ഓ തീർച്ചയായിട്ടും കിട്ടും.
ഓക്കെ. പിന്നെ ഈ പ്രീമിയം വണ്ടി എടുക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ ചെറിയൊരു ബഡ്ജറ്റ് കയ്യിൽ കാണണം, കുറച്ച് പൈസ കാണണം. ഇതെന്തായാലും മോശമില്ലാണ്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ നെഗോഷ്യബിൾ ആണ്, മാക്സിമം കുറച്ച് തരും.
ഇരുപത്തി അയ്യായിരം രൂപക്ക് കൊടുക്കും.
അതുപോലെ തന്നെ ശരിക്കും നമ്മൾ എസ് ലൈൻ ആണ് ഏറ്റവും ടോപ്പ് വണ്ടി എന്ന് പറയാറുള്ളതെങ്കിലും അതിൻ്റെ പുറമേ ഉള്ള വണ്ടി അല്ലേ?
ഒന്നും കൂടി ഉണ്ട്.
ഇത് ശരിക്കും ഏതാ മോഡല്?
എസ് ലൈൻ ടെക്നോളജി രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ
പതിമൂന്ന് മോഡൽ എസ് ലൈൻ ടെക്നോളജിയാണ്.
ടെക്നോളജിയാണ്,
പിന്നെ ടെക്നോളജി എന്ന് പറയുമ്പോൾ ഇത് ശരിക്കും വേരിയൻ്റ് ഏറ്റവും ടോപ്പാണ് വരുന്നത് അല്ലേ?
ഏറ്റവും ടോപ്പ്.
അതെ, സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതൊരു റെഡ് കളർ വണ്ടിയും കൂടിയാണ്. ഇതൊരു അപാര പ്രസൻസ്, റോഡ് പ്രസൻസ് ഉള്ള വണ്ടിയാണല്ലേ?
അതെ അതെ അതെ.
പിന്നെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ആ ഓടിയത് എത്ര?
ആ ഒന്ന് ചെയ്ത് മാറ്റിയിട്ടുണ്ട്.
ഇത്
ഇത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടി.
ഒന്ന് ഇരുപത് അല്ലേ? രണ്ടായിരത്തി പതിമൂന്നാണ്. പിന്നെ അത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റി അടിപൊളി വണ്ടിയാണ്. ഇതിൻ്റെ ഒരു ഇൻറ്റീരിയറിലൊക്കെയാണ് കാര്യമായ മാറ്റങ്ങൾ കാണാനുള്ളത് അല്ലേ?
അതെ,
എന്തൊക്കെ പറഞ്ഞാലും വണ്ടി നല്ല നീറ്റാണ്, വൃത്തി അടിപൊളിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എ ഫോർ ഏറ്റവും ടോപ്പ് വണ്ടി. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ക്ലീൻ വണ്ടി അല്ലേ?
ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല.
ഇല്ല ഇല്ല.
അടിപൊളി. പ്രൈസും കൂടി കേൾക്കട്ടെ,
നമുക്ക് എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപക്ക് കൊടുക്കാം എൻ ഒ സിയിൽ.
എട്ട് എഴുപത്തഞ്ച് എൻ ഒ സി ആണ് കേട്ടോ. പിന്നെ പതിമൂന്നെന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ അധികം പേപ്പർ വാലിഡിറ്റി കുറയുന്നത് കൊണ്ട് തന്നെ വലിയൊരു ടാക്സ് വരില്ല അല്ലേ?
ടാക്സ് എമൗണ്ടൊക്കെ കുറയും കുറയും.
ഒരു ഒന്ന് സ- ഒന്നേ സംതിങ്ങിനൊക്കെ ചെയ്ത് പോകാൻ പറ്റുമോ?
രണ്ട് രൂപ പ്രതീക്ഷിച്ചോട്ടെ, പ്രതീക്ഷിച്ചോട്ടെ.
രണ്ടിനുള്ളിൽ. ഓക്കെ, രണ്ടിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഇത് രജിസ്റ്റർ ചെയ്തെടുക്കാം. അപ്പോഴും ഏഴേ ഏഴേ മുക്കാലല്ല പറഞ്ഞേ? ഏഴേ കാലോ?
ഏഴേ മുക്കാൽ, സോറി എട്ടേ മുക്കാൽ,
ഏഴേ മുക്കാൽ, എട്ടേ മുക്കാൽ. അപ്പോൾ നമുക്ക് റേറ്റ് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം പത്തേ മുക്കാൽ റേഞ്ചിൻ്റെ ഉള്ളിൽ പ്രതീക്ഷിക്കാം അല്ലേ?
പത്തേ മുക്കാൽ റേഞ്ചിൽ വണ്ടി
പിന്നെ ഏഴേ മുക്കാൽ അല്ല എട്ടേ മുക്കാലൊന്നും കൊടുക്കണ്ട കേട്ടോ. അത് നിങ്ങൾക്ക് മാക്സിമം റേറ്റ് കുറച്ചും തരും. കുറയ്ക്കാവുന്നതിന് അങ്ങ് അറ്റം കുറച്ചിട്ടേ റോഡ് മാസ്റ്ററിൻ്റെ കസ്റ്റമേഴ്സിന് തരുള്ളൂ അല്ലേ?
തരുള്ളൂ തീർച്ചയായിട്ടും.
നിങ്ങൾ ജസ്റ്റ് വീഡിയോ കണ്ടിരുന്നു എന്ന് പറയുക കേട്ടോ.
ആ
ഇവിടെ പേപ്പർ ആയതിനു ശേഷം നിങ്ങൾക്ക് ലോണും കിട്ടും. ഇനി കാണിക്കാൻ പോകുന്നതാണ് മുതൽ അല്ലേ?
അതെ,
അതായത് S class.
S class.
S class Benz എന്ന് പറയുന്ന പറയുമ്പോൾ ഇത് ശരിക്കും നിങ്ങൾക്ക് ഇപ്പോൾ മെയ്ബാക്കിലേക്ക് വേണമെങ്കിൽ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നൊരു വണ്ടിയാണ്.
അതെ അതെ,
കുറച്ച് പൈസ മുടക്കിയാൽ, ഒരു മൂന്നാല് ലക്ഷം രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് ഇതൊരു പുത്തൻ പുതിയ സാധനമാക്കി കൊണ്ടുനടക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് അന്നത്തെ ഏറ്റവും ടോപ്പ് വണ്ടി, ഏറ്റവും വില കൂടിയ വണ്ടി.
അന്നത്തെ പ്രമാണി എന്ന് പറയാം,
പ്രമാണി അല്ല, അതിൻ്റെ മേലെ വല്ലതുകൊണ്ടേ അങ്ങനെ പറയാം.
അതിൻ്റെ അങ്ങനെ പറയാം.
അതെ അതെ. ഇത് ശരിക്കും മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പത്താണ്.
പത്താണ്, രണ്ടായിരത്തി പത്ത് മോഡലാണ്. പിന്നെ ഒരു ഗുണം എന്ന് പറയുന്നത് ഇത് നിങ്ങൾക്ക് റീ ചെയ്യുമ്പോൾ വലിയ പൈസ ഒന്നും വരില്ല കേട്ടോ.
വരില്ല, ചെറിയ എക്സ്പെൻസ് വരുള്ളൂ.
വളരെ ചെറിയൊരു പൈസയ്ക്ക് ആ റീ ചെയ്തെടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഇൻറ്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ ഇത് കാണേണ്ട കാഴ്ച തന്നെയാണ്. ആ, അത്രയധികം ഫീച്ചേഴ്സ് അന്ന് കൊടുത്തൊരു വണ്ടിയാണ് അല്ലേ?
ഫ്രീസറ് കാര്യങ്ങൾ എന്തൊക്കെ ഒന്നുമില്ല, അങ്ങനെ തന്നെ പറയാം.
ആ, ഇല്ലാത്തതൊന്നുമില്ല, അങ്ങനെ തന്നെ പറയാം.
ആ
അതെ, ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു കപ്പൽ തന്നെയാണ് കേട്ടോ. അതിന് മാത്രം നീളവും വീതിയും എല്ലാം ഉള്ളൊരു സാധനമാണ്. ഫീച്ചേഴ്സിൻ്റെ കാര്യങ്ങളാണ്. രണ്ടായിരത്തി പത്തിൽ ഇതിൻ്റെ അകത്ത് വന്ന ഫീച്ചറൊക്കെ കണ്ടിട്ട് നമ്മൾ ഞെട്ടിപ്പോവും അല്ലേ?
അതെ അതെ,
അതിന് മാത്രമുണ്ട്. മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഡീസൽ തന്നെയല്ലേ?
ഒന്നുമില്ല. ഡീസൽ ഡീസൽ ഓടിയത് എഴുപത്തി അയ്യായിരം കിലോമീറ്റർ കിലോമീറ്റർ ജെന്യൂനാണ്.
ഓടിയതോ? എഴുപത്തി ഏഴായിരം കിലോമീറ്റർ. ആ, അത് ജെനുവിൻ ആയിരിക്കുമോ? ജെനുവിനാണ്. ഹിസ്റ്ററിയൊക്കെ കിട്ടാൻ സാധ്യതയുണ്ടല്ലേ?
ആ ചെറിയ കിട്ടും.
ആ, അത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി. പിന്നെ നാല് ടയറും ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ടയറും ഉണ്ട്.
ഉണ്ട് ഉണ്ട്, നാലും ഫുള്ളാ.
ആ, അലോയ് വീല് കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രൈസും കൂടി ഒന്ന് കേൾക്കട്ടെ.
പ്രൈസ് നമുക്ക് ഒമ്പത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് എൻ ഒ സിയിൽ കൊടുക്കും.
ആ, ഡൽഹി രജിസ്ട്രേഷനാണ്. എൻ ഒ സിയിൽ ഒൻപത് ലക്ഷത്തി ഇരുപത്തയ്യായിരം എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര രണ്ട് ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ തന്നെ ഇതും രജിസ്ട്രേഷൻ മതിയാവും അല്ലേ?
ഇത് രണ്ട് ലക്ഷം വേണ്ട.
വേണ്ട,
ഞാൻ ഒരാളോട് ചോദിച്ചപ്പോൾ അവർ ആർ ടി ഒ പറഞ്ഞത് ഒരു രൂപയുടെ കൂടുതൽ താഴെ വരുള്ളൂ, ഒന്നിൻ്റെ താഴെ വരുള്ളൂ എന്നാണ്.
ആ ഒന്നിന് താഴെ ഉള്ളൂ. ആ, പത്തായതുകൊണ്ടാട്ടോ. പിന്നെ അഞ്ച് വർഷത്തെ പേപ്പറും കിട്ടും.
പേപ്പറും കിട്ടും.
അതാണ് ഒരു ഗുണം എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ഏകദേശം പത്ത് ലക്ഷം റുപ്യക്ക് എസ് ക്ലാസ് എടുക്കാമല്ലോ. പിന്നെ നിങ്ങളൊരു മൂന്നോ നാലോ ലക്ഷം റുപ്യ മുടക്കി ഇത് നിങ്ങൾ കൺവേർട്ട് ചെയ്താലും നിങ്ങൾക്ക് പത്ത് പതിമൂന്ന് ലക്ഷം റുപ്യല്ലേ വരുള്ളൂ.
അടിപൊളി,
അപ്പോൾ വേറെ ലെവലാവട്ടോ.
അത്രേ ഉള്ളൂ.
ഇത് മെയ്ബാക്ക് ആണെന്ന് എന്താ പറയുക, ആ, അത് അമ്മാതിരി സാധനം കേട്ടോ.
അറിയില്ല, വണ്ടി അറിയില്ല.
അത് നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഇതിലൊന്നും ഇങ്ങനെ ഒന്ന് ഓടിച്ചു നോക്കിയപ്പോൾ അതിൻ്റെ ഒരു ഇപ്പോഴും ആ വണ്ടീൻ്റെ ആ ഒരു ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് അത് വേറെ ലെവലാണല്ലേ. അത് പറയാതിരിക്കാൻ പറ്റില്ല തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും നല്ല അഭിപ്രായം തന്നെ.
അതെ, എന്തായാലും നിങ്ങളൊന്ന് കൺവേർട്ടൊക്കെ ചെയ്തെടുത്ത് അടിപൊളിയായിട്ട് ഉപയോഗിച്ചോളൂ. ഏ, ഒൻപത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
ഇരുപത്തിയ്യായിരം രൂപ കൊടുക്കും.
ഇരുപത്തഞ്ചൊന്നും നോക്കണ്ട കേട്ടോ, മാക്സിമം കുറയും. അതുപോലെ തന്നെ ഇ ക്ലാസ് അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
ഇ ക്ലാസ് ഏതാ മോഡൽ? പതിനൊന്ന് മോഡൽ ഇ ക്ലാസ് ആണ്.
ആ
ഇത് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ചെറിയൊരു പൈസയ്ക്ക് ഇവിടെ റീച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഓടിയതോ?
ഇത് ഒരു ലക്ഷത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ജെനുവിനാ?
ജെനുവിന്.
ജെനുവിൻ കിലോമീറ്റർ ഹിസ്റ്ററി ഉള്ള വണ്ടി, ഒരു ലക്ഷത്തി രണ്ടായിരം കിലോമീറ്റർ. ഇതിൻ്റെ ഇൻറ്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ എന്താ പറയുക, ഒന്നും തന്നെ ചെയ്യണമെന്ന് ഞാൻ പറയില്ല അല്ലേ, അത്രയ്ക്ക് നീറ്റാണ് അല്ലേ?
നല്ല വൃത്തി, നല്ല വൃത്തിയുള്ള.
അതെ അതെ, എല്ലാ ഭാഗങ്ങളും ക്ലീനാണ്. നല്ല സീറ്റ് കവറ്, പിന്നെ വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ഒരു അപാകതയും ഇല്ലെന്ന് ഗ്യാരണ്ടി കൊടുക്കാം.
ഒന്നുമില്ല, കൊടുക്കാം,
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തോളൂ.
അവർക്ക് ചെക്ക് ചെയ്യാം.
ഇതും ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി അല്ലേ?
അതെ അതെ.
അപ്പം നിലവിലുള്ളത് എച്ച് ആർ ആണ്.
ഇത് നമുക്ക് എച്ച് ആർ ആണ്.
എന്താ വില വരുന്നത്?
ഇത് നമുക്ക് എട്ടര ലക്ഷത്തിന് നമ്പറാക്കി കൊടുക്കാം.
നമ്പർ ആക്കിയിട്ട് എട്ട് ലക്ഷം കൊടുക്കും.
എട്ടര ലക്ഷം രൂപ.
ഓ, അത് കൊള്ളാം കേട്ടോ. അതായത് ഇവിടെ പേപ്പർ ആക്കിയിട്ട് എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കിട്ടും നിങ്ങൾക്ക്. ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ സ്വിഫ്റ്റ് എടുക്കുന്ന പൈസയ്ക്ക് ഇത് ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
അതുകൊണ്ട് അതുകൊണ്ട്
ഈ ക്ലാസ് വണ്ടി നിങ്ങൾക്കൊരു വെറും സ്വിഫ്റ്റിൻ്റെ വിലയ്ക്ക് എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കേരള രജിസ്ട്രേഷൻ ആക്കിയിട്ട് അല്ലേ?
ആക്കിയിട്ട് തീർച്ചയായിട്ടും
എട്ട് അമ്പത് വില നോട്ട് ചെയ്ത് വെച്ചോ. എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്കാണ് പേപ്പർ ആക്കിയിട്ട് തരുന്നത്. അത് നെഗോഷ്യബിളുമാണ്. ആണ് ആണ് ഇനി ഒന്നുമില്ല, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആക്കാം. ചെയ്യാം ചെയ്യാം ചെയ്യാം, ചെയ്ത് കൊടുക്കാം.
അത് നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർ റോഡ് മാസ്റ്ററുടെ വീഡിയോ കണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നൂറിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടിയിരിക്കും.
ഓ തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കാം.
ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ഇനി കാണിക്കാൻ പോകുന്ന ഒരു മൂന്നെണ്ണവും മൂന്നും സി ക്ലാസ് ആണ്.
മൂന്ന് സി ക്ലാസ്
പക്ഷെ പേഴ്സണലി എനിക്ക് ഈ സി ക്ലാസ് ഭയങ്കര ഇഷ്ടമാണ് വണ്ടി. കാരണം എനിക്ക് ഈ എന്നെ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം കേട്ടോ, എനിക്ക് ആ ഈനേക്കാളും കൂടുതൽ ഇഷ്ടം സി ആണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു സ്പോർട്ടി ഡിസൈനാണ്, ആ
ഒന്ന് അതാണ്. ഇതൊരു സാധാരണക്കാരന് യൂസ് ചെയ്യാൻ പറ്റിയൊരു വാഹനമാണ്.
യൂസ് ചെയ്യാൻ പറ്റും. അതാണ് മൈലേജ്, ആ മെയിൻ്റെനൻസ് ഉള്ളൂ, മൈലേജും കിട്ടും അല്ലേ?
ഇപ്പോൾ ഈ ഇതിനൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇതിന് ചെറിയ മെയിൻ്റനൻസേ വരുന്നുള്ളൂ. നല്ല മൈലേജും കിട്ടും.
ആ മൈലേജും കിട്ടും.
ഇരുപതിൻ്റെ അടുത്തായിട്ട് പതിനേഴ് പതിനെട്ടൊക്കെ ആവറേജ് മൈലേജും കിട്ടും.
ആ പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ സാധാരണ ഒരു വണ്ടി ഉപയോഗിക്കുന്ന ലാഘവത്തോടു കൂടി ഉപയോഗിക്കാനും പറ്റും അല്ലേ?
ഉപയോഗിക്കാനും പറ്റും.
ഡെയിലി യൂസിന് വരെ പറ്റുന്നൊരു സാധനമാണ് ഇത്. ശരിക്കും മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ
പന്ത്രണ്ടാണ്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് റീ ആയതാണല്ലേ?
റീ ആയതാണ്.
ആ
കേരളത്തിൽ ഇങ്ങോട്ട് തിരൂർ രജിസ്ട്രേഷനിൽ മാറിയിട്ടുണ്ട്.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടില് ബെൻസ് സി ടു ട്വൻറ്റിയിൽ അവൻഗാർഡ് അവൻഗാർഡാണല്ലേ?
അവങ്കാട് അന്നത്തെ ടോ ഇന്ന് അന്നത്തെ ടോപ്പ് ഓപ്ഷൻ.
ആ അതെ അതെ. ഈ അവൻഗാർഡ് എന്ന് പറയുന്നത് സി ക്ലാസ്സിലെ ഏറ്റവും ടോപ്പ്.
പനാരമിക് സൺറൂഫ് കാര്യങ്ങളൊക്കെ വരും.
അതെ അതെ അതെ. അത് മാത്രമല്ല ഇതിൻ്റെ മെയിൻ ക്ലാസ്സോ കാര്യങ്ങളൊന്നും മാറിയില്ല.
ഒന്നും മാറിയിട്ടില്ല.
എക്സാക്റ്റ് ഡെലിവറിയിൽ ഡി എൽ സിക്സ് രജിസ്ട്രേഷനിൽ ഡെലിവറി ആണല്ലേ?
ആ നമ്പർ വരെ അതിലുണ്ട്. ആ ഗ്ലാസ് ഒന്നും മാറി.
ആ അതേ ഞാൻ പറഞ്ഞു, ആ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
ഇതിനത് സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ
കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ ആയിട്ടുള്ളൂ.
അത് ഞാൻ വിശ്വസിക്കണോ?
ഇത് വിശ്വസിച്ചേ പറ്റൂ.
വിശ്വസിച്ചേ പറ്റൂ അല്ലേ? അടിപൊളിയാട്ടോ ഇൻറ്റീരിയർ.
കാരണം ഇത് വണ്ടി കൊണ്ടുവന്ന് നമ്മളാണ് ഫസ്റ്റ് കസ്റ്റമറിന് കൊടുത്ത് അവർ നമ്മളടുത്ത് നിന്ന് നമ്മളാ നിങ്ങൾ പറഞ്ഞ ആ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ നമ്മളടുത്തൊരു M L A three fifty ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ആ ആ
എം ജി എം ജി കിറ്റൊക്കെ ചെയ്തത് അവർ അതായിട്ട് എക്സ്ചേഞ്ച് ചെയ്ത് പോയതാണ്.
ആ എക്സ്ചേഞ്ച് ചെയ്തല്ലേ? അതായത് ഇത് ശരിക്കും അറുപതിനായിരം കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മുതൽ തന്നെയാണ്. കാരണം അത്രയും ലോ കിലോമീറ്ററാണ്, കംപ്ലൈൻറ്റുകൾ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെന്താ പറയുക, ഒരു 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 രാജാവാണ് അല്ലേ? കൊണ്ടുപോയി ഇതിൻ്റെ അകത്തുനിന്നൊക്കെ ഇറങ്ങുമ്പോൾ ആ പറയാനുണ്ടോ, മൈലേജ് കിട്ടും, എല്ലാം കൊണ്ട് നല്ല വണ്ടി.
ഒരു സാധാരണക്കാർ യൂസ് ചെയ്യാൻ പറ്റിയൊരു വണ്ടിയാണ്. മൈലേജ് മെയിൻ്റനൻസ് ഒക്കെ മറ്റുള്ള അപേക്ഷിച്ച് എല്ലാം കുറവാണ്.
കുറവാണ്.
ചെറിയ എക്സ്പെൻസ് വരുന്നുള്ളൂ
ആ, അതെ അതെ. പക്ഷെ പറ്റ കുറവാന്നല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. ബെൻസിന് ബെൻസിൻ്റെതായ ഒരു മെയിൻ്റനൻസ് ഉണ്ട്, അതിനെ അപേക്ഷിച്ച് കുറവ്.
അവരുണ്ട്. അല്ല, ഇത് ഏകദേശം ഒരു നമ്മളൊരു എക്സാമ്പിൾ പറയണേ, ഒരു പോളോ ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം.
ഉം. സത്യം അത് ഞാൻ പറയാൻ.
ആ ഒരു മെയിൻ്റനൻസ് വരുള്ളൂ. അത് ഞാൻ ഗ്യാരണ്ടിയാണ് പറഞ്ഞത്.
ആ പോ പോളോ വെൻഡോ അല്ലേ?
അതെ, അത് ഉപയോഗിക്കുന്നവർക്ക്
ആ സ്കോഡ ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്. പ്രൈസും കൂടി കേൾക്കട്ടെ.
പ്രൈസ് നമുക്ക് പന്ത്രണ്ട് ലക്ഷം രൂപക്ക് കൊടുക്കാം.
കേരള രജിസ്ട്രേഷൻ ആയ വണ്ടി കേട്ടോ, പതിനൊന്ന് സംതിങ്ങിന് തരും അല്ലേ?
ആയ വണ്ടി കേട്ടോ. തീർച്ചയായിട്ടും കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും.
തീർച്ചയായിട്ടും കൊടുക്കും. അത് നമ്മുടെ ആൾക്കാർക്കുള്ള സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണ് കേട്ടോ.
ഡിസ്കൗണ്ട്.
ഒരു റീപ്ലേസും ഇല്ലാത്ത ഏറ്റവും ടോപ്പ് വണ്ടി, ക്ലീൻ വണ്ടി, പതിനൊന്ന് സംതിങ്ങിന് നിങ്ങൾക്ക് എടുക്കാം, ലോണും കയറും. ഇനി ഈ സെയിം സാധനം ഇത് ഇതാണെങ്കിലോ
ഇത് നമുക്ക് ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
പന്ത്രണ്ടാണ്, മാറിയിട്ടില്ല.
ഇത് കേരളത്തിലോട്ട് മാറിയിട്ടില്ല.
അതായത് ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഇത്രയും നേരം പറഞ്ഞത് കാര്യങ്ങൾ വീണ്ടും പറയുന്നില്ല. ഇപ്പോൾ നേരത്തെ കാണിച്ച സെയിം വണ്ടി അല്ലേ, ഒരു മാറ്റവും ഇല്ല.
സെയിം വണ്ടി. അതെ, ഒരു മാറ്റമില്ല.
ഇത് ഓടിയത് എത്രയാ?
ഇത് എഴുപത് എഴുപത്തി ചില്ലറ കിലോ.
എഴുപത്തി ആ എഴുപത്തി ആറായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല,
ഒന്നുമില്ല. ഇതിൻ്റെയും ഇൻറ്റീരിയർ ഒരു രക്ഷയില്ലാത്ത ക്ലീനാണ്. വൃത്തികേടെന്ന് പറയാൻ ഇതിൻ്റെ അകത്ത് ഒന്നും തന്നെ ഇല്ല കേട്ടോ. എവിടെയും പൊളിയോ ഇളകോ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാ സംഗതികളും വർക്കിംഗ് ആണ്.
നല്ല ക്ലീനാണ്.
ടയർ ഭാഗങ്ങളും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ടയറും ഉണ്ടല്ലേ.
അതെ അതെ.
ഓക്കെ, നല്ല ക്ലീൻ എന്ന് പറഞ്ഞാൽ നല്ല ക്ലീനാണ്. ഇതിപ്പോൾ എച്ച് ആർ രജിസ്ട്രേഷൻ അല്ല, എം എച്ച് രജിസ്ട്രേഷനിലുള്ള ആ പതിമൂന്നല്ലേ, പതിമൂന്നല്ലേ മോഡലുമാണല്ലേ.
ഇത് എം എച്ച് മഹാരാഷ്ട്ര രജിസ്ട്രേഷനിലാണ്. പതി പന്ത്രണ്ട് പതിമൂന്ന് രജിസ്റ്ററും പന്ത്രണ്ട് മോഡലും.
ഓക്കെ, പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് രജിസ്ട്രേഷനാണ്. ഇതിൻ്റെ വിലയും കൂടി ആകട്ടെ,
ഇത് നമുക്ക് എട്ട് ലക്ഷത്തി അറുപത്തി അറുപതിനായിരം രൂപയ്ക്ക് എൻ ഒ സിയിൽ കൊടുക്കാം.
എട്ട് അറുപത്.
എട്ട് അറുപതിന് എൻ ഒ സിയിൽ കൊടുക്കാം.
പത്ത് ലക്ഷം രൂപയ്ക്ക് ഇവിടെ പേപ്പറാക്കി എടുക്കാം അല്ലേ.
പേപ്പറാണ്.
ഓക്കെ, പിന്നെ ഇത് റീ ആയതുകൊണ്ടാണ് ഈ പറഞ്ഞ റേറ്റ് വരുന്നത് എട്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ. എഴുപത്താറായിരം ഹിസ്റ്ററിയുള്ള വണ്ടിയാണോ?
അതെ അതെ,
ഹിസ്റ്ററി ഉണ്ട്. ഓക്കെ, അത് നിങ്ങൾ നോക്കിക്കോട്ടെ, ഇതും മിസ് ചെയ്യണ്ട കേട്ടോ. അതായത് ഇത് നിങ്ങൾക്ക് കുറച്ചും കൂടി പ്രൈസ് ബെനിഫിറ്റിൽ എടുക്കാൻ പറ്റും. എട്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ എൻ ഒ സിയിൽ, രണ്ട് ലക്ഷം രൂപേൻ്റെ അടുത്ത് രജിസ്ട്രേഷനും അല്ലേ.
എൻ ഒ സി അതെ രജിസ്ട്രേഷൻ.
പതിമൂന്നൊക്കെ ആയതുകൊണ്ടാണ് ആ ഒരു പ്രൈസിൽ ഒതുങ്ങുന്നത്. അത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. സെയിം സാധനം ഒരെണ്ണം കൂടി കാണിച്ചു തരാം. ഇതോ
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
പതിമൂന്നാണ്, രണ്ടായിരത്തി പതിമൂന്നിൽ. ഇത് എനിക്ക് എന്തോ ഒരു വ്യത്യാസം ഉണ്ടല്ലോ അല്ലേ? അതായത് അലോയ് വീലിലൊക്കെ ഒരു മാറ്റമുണ്ട് ഈ മറ്റേ വണ്ടിയായിട്ട്. ചിലപ്പം മാറിയതായിരിക്കും അല്ലേ?
അലോയിൽ മാറ്റുണ്ട്. അല്ല അല്ല, അത് കമ്പനി കൊടുക്കുന്ന തന്നെയാണ്.
ആ, കൊടുക്കുന്നത് തന്നെയാണ്. ഈ പതിമൂന്നിൽ ഇതിൻ്റെ മറ്റേ അതായത് ഡെലിവറി ആ ഡെലിവറി സ്റ്റിക്കർ പോലും മാറിയിട്ടില്ല.
ന്യൂ ടൈപ്പ് അലൈവിക്കും വന്നിട്ട്.
അതായത് പതിനാല് എട്ട് രണ്ടായിരത്തി പതിമൂന്നാണ് ഇതിൻ്റെ എക്സാക്ട് ഡെലിവറി വരുന്നത്. ഇത് ഓടിയത് എത്രയ്ക്കാ?
ഇത് ഒരു ലക്ഷത്തി രണ്ടായിരം കിലോമീറ്റർ ഓടി.
ഒരു ലക്ഷത്തി രണ്ടായിരം. പക്ഷേ ഇത് ഒന്നേ രണ്ട് ഓടിയെങ്കിലും എന്നാ ക്ലീൻ അല്ലേ വണ്ടി, നല്ല നീറ്റാണ് കേട്ടോ, ഒരു കുറ്റവും പറയാനില്ല.
വണ്ടി ക്ലീനാണ്.
ഇൻറ്റീരിയറൊക്കെ നല്ല അടിപൊളി ഇൻറ്റീരിയർ ഉണ്ട്. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല,
നമ്മളിപ്പോൾ ഈ കാണിച്ച വണ്ടികളിൽ ഒന്നിലും തന്നെ മേജറായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ല എന്നുള്ളത് ഗ്യാരണ്ടി ആണല്ലേ.
മേജറായിട്ട് ഒന്നുമില്ല, ഗ്യാരണ്ടിയാണ്.
ഓക്കെ, വേറെ എന്തെങ്കിലും അപാകതകൾ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഇത് പതിമൂന്ന് വണ്ടി എത്രയ്ക്ക് കൊടുക്കുക?
ഇത് നമുക്ക് ഒൻപത് രൂപയ്ക്ക് എൻ ഒ സിയിൽ കൊടുക്കാം.
ഒൻപത് ലക്ഷം രൂപ. കുറയൂലേ?
കുറയാം.
എട്ട് സംതിങ്ങിന് തരും. എൻ ഒ സി പ്രൈസാണ്. ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു രണ്ട് ലക്ഷം രൂപേൻ്റെ ഒക്കെ ഉള്ളിൽ നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്തെടുക്കാനും പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇത്രയും വണ്ടികൾ, അതായത് മൂന്ന് സി ക്ലാസ്, അതുപോലെ തന്നെ ഒരു എസ് ക്ലാസ്, ഒരു ഇ ക്ലാസ്, രണ്ട് ഓഡി, നിലവിൽ ഇത്രയും വണ്ടികൾ ഇപ്പോൾ ഇവിടെ കിടക്കുന്നുണ്ട്. വേറെ കുറച്ച് എന്താ പറയുക, ലോ ബഡ്ജറ്റ് വണ്ടി അല്ലേ?
അതെ,
നമ്മളിപ്പോൾ വലിയ ആൾക്കാരെ മാത്രം പരിഗണിച്ചാൽ പോരല്ലോ, നമ്മൾ സാധാരണക്കാർ എന്നെ പോലെ നിങ്ങളെപ്പോലെയുള്ള അല്ലേ, മുതലാളിമാരെ പോലെയുള്ള ആൾക്കാർക്ക് മാത്രമല്ല നമ്മളെപ്പോലുള്ള ആൾക്കാർക്കുള്ള വണ്ടികളുണ്ട്.
സാധാരണക്കാരൻ വേണമല്ലോ.
അത് കുറച്ചാണ് ഞാൻ ഇനി കാണിച്ചു തരാം കേട്ടോ. സത്താർക്ക് നമ്മുടെ ഷോറൂമിൽ വരുന്നവർക്ക് പ്രീമിയം അല്ലാത്തവരും ഉണ്ടല്ലോ അല്ലേ, സാധാരണക്കാർക്കുള്ള വണ്ടിയും വേണം.
അതെ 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 അതെ, വേണം വേണം വേണം.
കുറച്ച് ലോ ബഡ്ജറ്റ് കാണിക്കാം അല്ലേ.
അതെ അതെ അതെ.
ഏറ്റവും വിലക്കുറവിൽ കാണിക്കാൻ പറ്റുന്ന ഒരു സെൻ എസ്റ്റിലോ model ഏതാ?
ഇത് നെക്സ്റ്റിലെ V X I V X I രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
വി എക്സ് I രണ്ടായിരത്തി ഏഴാണ്. രണ്ടായിരത്തി ഏഴ് മോഡൽ.
രണ്ടായിരത്തി ഏഴ്.
ഇതിൻ്റെ ഒരു കളർ മാത്രം ഒരു പർപ്പിളാന്നേ ഉള്ളൂ അല്ലേ.
അതെ അതെ അതെ.
പക്ഷേ വണ്ടി നല്ല രസമാണ് കേട്ടോ. വണ്ടി വി എക്സ് എന്ന് പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ ആണ്. ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ അടിപൊളി സീറ്റ് കവറൊക്കെ കമ്പനി വന്നതുണ്ട്. ഇത് മോഡൽ ഏതാ? രണ്ടായിരത്തി രണ്ടായിരത്തി ഏഴാണ്.
രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
ഓടിയതൊക്കെയോ?
കിലോമീറ്റർ എഴുപത്തി എട്ട്.
എഴുപത്തിയെട്ട് എഴുപത്തെട്ടായിരം ജെനുവിൻ ആയിരിക്കണം അല്ലേ?
അതെ അതെ, ജെന്യൂൻ തന്നെ.
ആ വണ്ടി അത്യാവശ്യം ഇൻറ്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നല്ല വൃത്തിയുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്താ പറയുക, ഈ ഒരു കളറാണ് ഒരു ചെറിയൊരു ഇതുള്ളൂ അല്ലേ?
ലേഡീസൊക്കെ ഇഷ്ടപ്പെടുന്ന കളറാണ്.
ലേഡീസ് പിന്നെന്താ, ലേഡീസിന് പക്കയാണ് അല്ലേ?
ഓക്കെ,
നമ്മൾ ആണുങ്ങൾക്കൊരു ഒരു ഇതുണ്ടാവും അല്ലേ?
അതെ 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 അതെ.
പിന്നെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, നീറ്റ് വണ്ടി.
ഒന്നുമില്ല ഒന്നുമില്ല, നീറ്റ് തന്നെ.
അതായത് ഒരു ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് തരാൻ പറ്റും. എത്രയ്ക്ക് കൊടുക്കാം?
ഒരു തൊണ്ണൂറ് രൂപ കൊടുക്കാം.
തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കാം. ഇപ്പോൾ രണ്ടായിരത്തി ഏഴായതുകൊണ്ട് ഓൾറെഡി പേപ്പറൊക്കെ എടുത്തതാണ്.
പേപ്പറൊക്കെ എടുത്താണ്, പേപ്പറൊക്കെ പേപ്പറുണ്ടോ?
ഇരുപത്തേഴ് വരെ പേപ്പറും ഉണ്ടാവും അല്ലേ?
ആ,
ഓക്കെ, വെറും തൊണ്ണൂറായിരം രൂപയ്ക്ക് അത് നെഗോഷ്യബിൾ ആണോ?
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഒരാൾ വരുമ്പോൾ സന്തോഷത്തിന് ചെയ്ത് കൊടുക്കും അല്ലേ?
ആ, എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് ആയിക്കോട്ടെ.
അടിപൊളി. അപ്പോൾ എന്തായാലും നെഗോഷ്യബിൾ പ്രൈസിൽ വെറും തൊണ്ണൂറ് രൂപയ്ക്ക് രണ്ടായിരത്തി ഏഴ് മോഡൽ പുത്തൻ രണ്ട് ടയറും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ സാൻഡ്രോ
ഇത് നമുക്ക് രണ്ടായിരത്തി എട്ട് ലാസ്റ്റ്, പുതിയ പേപ്പർ ഇപ്പം എടുത്തതാണ്,
രണ്ടായിരത്തി എട്ട് ലാസ്റ്റ് അല്ലേ? പുതിയ പേപ്പർ ഇപ്പോൾ എടുത്തതാണ്.
ഇപ്പം എടുത്തതാണ്.
അതുകൊണ്ട് തന്നെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്ന കമ്പനി വന്നത് തന്നെയാണ് അല്ലേ?
കമ്പനി വന്ന് ഫ്രണ്ട് പവർ വിൻഡോ ഉണ്ട്, നാല് അഞ്ച് ടയറും പുത്തൻ പുത്തൻ തന്നെ, കാട്ടയുണ്ട്.
ആ അഞ്ച് ടയറും പുത്തൻ, അത്യാവശ്യം നല്ല കട്ടയുണ്ട് കേട്ടോ.
പിന്നെ വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ്,
പിന്നെ ആ ബോഡി വൈസ് കുഴപ്പമൊന്നുമില്ല, ബ്ലാക്ക് കളർ ആയതുകൊണ്ട് ആ വണ്ടിയുടെ ഒരു വൃത്തി നമുക്ക് കാണാൻ പറ്റും. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല,
പിന്നെ വേറെ എന്തെങ്കിലും തരത്തിലുള്ള അപാകതകൾ?
പ്രത്യേകിച്ച് ഒന്നുമില്ല, നല്ല പെർഫോമൻസ് ആണ് വണ്ടി.
അതെ അല്ലേ? പെട്രോളാണ്, കംപ്ലൈൻസും ഓണർഷിപ്പും സെക്കൻഡാണ്.
സെക്കൻഡ് ഓണർഷിപ്പും ആയിട്ടുള്ളൂ, സെക്കൻഡിൽ എടുക്കുന്നത്. ആ
ഓക്കെ, മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല, മേജറായിട്ട് ഒന്നുമില്ല.
ഒന്നുമില്ല. എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ കൊടുക്കും.
ഒന്ന് പതിനഞ്ച്. രണ്ടായിരത്തി എട്ട് പുത്തൻ പേപ്പറിൽ ആ അഞ്ച് വർഷത്തേക്ക് അപ്പോൾ പേപ്പർ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഉണ്ടാവും.
പുതിയ പേപ്പർ ഇപ്പം എടുത്തിട്ടുള്ളൂ,
ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
ചെറുതായിട്ട് കൊടുക്കാം.
കൊടുക്കാം. ഓക്കെ, വരുന്ന നിങ്ങൾക്കൊരു എണ്ണ പൈസ എന്തായാലും കുറച്ച് കിട്ടും.
എന്താ ചെയ്യാ ചെയ്തു, ഒന്നുമില്ല ഒന്നുമില്ല.
അതെ അതെ. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല അല്ലേ? ഓക്കെ, ഓവറോൾ വൃത്തിയുള്ള വണ്ടി രണ്ടായിരത്തി എട്ട് ഒന്ന് പതിനഞ്ച്. അതുപോലെ തന്നെ സ്വിഫ്റ്റ് ഡിസയർ ആണെങ്കിലോ
രണ്ടായിരത്തി പതിനൊന്ന് മോഡല് വി ഡി I ആണ്, ഡീസലാണ്.
പതിനൊന്ന് ഡി ഡീസലാണല്ലേ? Okay, diesel V D I ആണ്, മിഡിൽ ഓപ്ഷൻ ആണ്. ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും. നല്ല അടിപൊളി ഇൻറ്റീരിയർ ഒക്കെയാണ്, കമ്പനി വന്ന സീറ്റൊക്കെയാണ്. ഒരു കൂളിംഗ് ഒട്ടിച്ചിട്ടുണ്ട്, പറിച്ച് കളഞ്ഞാൽ ആർ ടി ഒ പിടിക്കൂല, അല്ലെങ്കിൽ പിടിക്കും അല്ലേ?
അതെ അതെ.
ഈ പതിനൊന്നിൽ ഇത് എത്ര ഓടിയതൊക്കെ?
ഇത് ഒരു ലക്ഷത്തി മൂവായിരം കിലോമീറ്റർ.
ഒരു ലക്ഷത്തി മൂവായിരം.
ആ, ഒരു ലക്ഷത്തിലെ മേജർ സർവീസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അത് ചെയ്താണ്
ടൈമിംഗ് ബെൽറ്റ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇപ്പോൾ മാറിയിട്ടുള്ളൂ കേട്ടോ.
മാറിയിട്ടുള്ളൂ അല്ലേ? ഈ പതിനൊന്നിൽ ഒന്നേ മൂന്ന് എന്നൊക്കെ പറഞ്ഞാൽ ജെനുവിൻ ആയിരിക്കുമോ?
അത് ആളുകൾ വിശ്വസിക്കൂല.
അതെ, അത് നിങ്ങൾ ചെക്ക് ചെയ്തോളുക.
അതെ,
പിന്നെ ഹിസ്റ്ററിയൊക്കെ കിട്ടാൻ പാടാണ് കാണുന്ന.
ആ ഹിസ്റ്ററി ഹിസ്റ്ററി ഉണ്ടാവും, പക്ഷേ ഒന്ന് മൂന്ന് വരെ ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ.
ആ ഇല്ല ഇല്ല, അതെ അതേ ഞാൻ പറഞ്ഞത്.
ഇപ്പോൾ ഒരു ലക്ഷത്തിൽ മേജർ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്തതാണ്.
ആ Showroom തന്നെ ചെയ്താ, പുറത്തുനിന്ന് ചെയ്താ അല്ലേ?
അല്ല, പുറത്തുനിന്ന് പുറത്തുനിന്ന് ചെയ്തു.
അപ്പോൾ അതാണ് ഈ പ്രശ്നം, പുറത്തുനിന്ന് ചെയ്യുമ്പോഴാണ് ഹിസ്റ്ററിയിൽ ഉണ്ടാവില്ലല്ലോ.
അതെ അതെ.
അത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. വണ്ടീൻ്റെ ക്വാളിറ്റിയും കണ്ടീഷനും നോക്കിയിട്ട് ഒന്നുമില്ല അല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, വണ്ടി ക്വാളിറ്റിയും കാര്യമൊക്കെ ഉണ്ട്.
മെയിൻ ഗ്ലാസ് ആ ഒന്നും മാറിയില്ല കേട്ടോ, മെയിൻ ഗ്ലാസ്സോ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. ടയർ ഭാഗങ്ങളാണെങ്കിലും ആ അത്യാവശ്യം ഫ്രണ്ട് പുതിയതാണ് കേട്ടോ,
ഫ്രണ്ട് രണ്ട് പുത്തൻ ടയർ, ബാക്ക് ഒരു അൻപത് നാൽപ്പത്. ആ ആ
ആവറേജ് അല്ലേ? ഓക്കെ, എന്തായാലും വിലയും കൂടി കേൾക്കട്ടെ.
വില നമുക്ക് രണ്ടര ലക്ഷം രൂപക്ക് ഫൈനൽ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
അമ്പതിനായിരം രൂപക്ക് ഫൈനൽ.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വി ഡി I ആണ്, ഡീസൽ വണ്ടിയാണ്.
ഡീസലാണ്.
അതെ, കുറേ ഉണ്ടാവുമല്ലോ അല്ലേ?
നോക്കാം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കസ്റ്റമർ വരുമ്പോൾ നമുക്ക് അവരൊന്ന് ഹാപ്പി ആക്കണമല്ലോ നമുക്ക്.
നോക്കി ചെയ്ത് കൊടുക്കാം. അടിപൊളി. അതെ അതെ അതെ, വരുന്നവർ സന്തോഷമായിട്ട് പോകണം, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ.
രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് അതെടുക്കാം. അതുപോലെ തന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറി ചെയ്യുന്ന വണ്ടി സ്വിഫ്റ്റ് ന്യൂ ഷേപ്പ്, അതും ബ്ലാക്ക് കളർ അല്ലേ?
ബ്ലാക്ക് കളർ ഡീസലാണ്, ഓട്ടോമാറ്റിക് ആണ്, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ആ ഇത് ആ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. അടിപൊളി. അതായത് ശരിക്കും പറഞ്ഞാൽ ഇന്നിപ്പോൾ ടൗണുകളിലേക്കാണെങ്കിലും ഇപ്പോൾ നോർമലി എല്ലാവരും ഇപ്പോൾ കൂടുതലും ഓട്ടോമാറ്റിക്കാണ് പ്രിഫർ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
കാരണം നമ്മുടെ നാട്ടിലൊക്കെ തിരക്കൊക്കെ കൂടി വരുന്നതുകൊണ്ടേ ഇത് അത്യാവശ്യം നല്ല വൃത്തി എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇത് ഡീസൽ ഓട്ടോമാറ്റിക് മോഡൽ ഏതാ?
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
പതിനെട്ടാണ്. Diesel automatic A M T ആണ് വരിക.
അതെ അതെ.
നല്ല ആ ഒരു കമ്പനി വന്ന ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വി ഡി ആ വി ഡി ആണ്.
വി ഡി I ആണ്.
Accident replacement?
Bonnet replacement
Bonnet replacement അല്ലേ? വേറെ മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
അത്യാവശ്യം നീറ്റാണ്, ടയർ ഭാഗങ്ങളൊക്കെ ഓക്കെയാണ്. ഇതെനിക്കൊന്ന് സെഡ് ഡി ചെയ്യാ
ഇത് ചെയ്തതാ തോന്നുന്നുണ്ട് അലോയ്.
ആ അലവിൽ ചെയ്താണ്, വി ഡി ആണ് അല്ലേ?
V D I.
Okay, V D I automatic ആണ് കേട്ടോ. അലവിൽ സെപ്പറേറ്റ് ചെയ്താണ്. ആ ഞാൻ സെഡ് ഡിൻ്റെ സംഭവം പോലെ തോന്നി, പക്ഷേ ബട്ടൺ ഷർട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇത് എന്താ പ്രൈസ്?
ഇത് നമുക്ക് ആറ് പത്തിന് കൊടുക്കും.
ആറ് ലക്ഷത്തി പത്തായിരം രൂപ.
പത്തായിരം രൂപ.
ആറ് പത്തിന് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനെട്ട് ഓട്ടോമാറ്റിക് ഡീസൽ വണ്ടി എടുക്കാം. കിലോമീറ്റർ എത്രയായിരുന്നു?
കിലോമീറ്റർ ഒരു ലക്ഷത്തി രണ്ടായിരം.
ഒരു ലക്ഷത്തി രണ്ടായിരം. പിന്നെ ഓടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ, കാരണം അത്രയ്ക്ക് മൈലേജുള്ള നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ അതെ. മൈലേജുള്ള വണ്ടിയാണ്.
ആറ് പത്തിന് കിട്ടും, അതും നെഗോഷ്യബിൾ പ്രൈസാണ്. പോളോ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ.
ആ ആ പെട്രോൾ ആയിരിക്കും അല്ലേ?
ഇത് പെട്രോളാണ്, കംഫർട്ട് ലൈന്.
വൺ ലിറ്ററാ?
ആ One litre.
One litre. Okay, പത്തൊമ്പത് ഇരുപത് വണ്ടിയാണ് കേട്ടോ, പുത്തൻ വണ്ടിയാണ്.
സിംഗിൾ ഓണറാണ്.
ആ
മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ വണ്ടി.
ആകെ മുപ്പത് ഓടിയിട്ടുള്ളൂ അല്ലേ?
ആകെ മുപ്പത് ഓടിയിട്ടുള്ളൂ.
ഓക്കെ, വൺ ലിറ്ററിൽ അത്യാവശ്യം മൈലേജ് കിട്ടുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം. പിന്നെ മോശമല്ലാത്തൊരു പവറും ഉണ്ടാവും കേട്ടോ. അതായത് ഇതിൻ്റെ രജിസ്ട്രേഷൻ വരുന്നത് പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപതാണ്. നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. മെയിൻ ഗ്ലാസ്സിൽ ഒരു പൊട്ടലുണ്ടല്ലേ?
അത് ചെറിയൊരു ക്രാക്ക് വീണിട്ടുണ്ട്.
അതെ, ഒരു കല്ലടിച്ച പോലെ ഉണ്ട്, മാറിയിട്ടില്ല.
മാറിയിട്ടില്ല മാറിയിട്ടില്ല.
ഓക്കെ, അത് വേണമെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ പൈസ കുറച്ച് കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ആലോചിക്കണം, പത്തൊമ്പത് ഇരുപത് വണ്ടി, വെറും മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ പോളോ പെട്രോള്, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. ഒരു ക്രാക്ക് ഉണ്ടെന്നുള്ളത് ചോദിച്ചാൽ വേറെ ഒരു അപാകതയില്ല. എത്രയ്ക്ക് കൊടുക്കുക?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
അഞ്ച് എഴുപത്തഞ്ചിന് കൊടുക്കാം. ആലോചിക്കണം, പത്തൊൻപത് ഇരുപത് മോഡൽ വണ്ടിയാണ് അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് വരുന്നത്. ഓൾമോസ്റ്റ് ഫുൾ ലോണും തന്നെ ചെയ്യാം അല്ലേ?
ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും.
എനിക്ക് തോന്നുന്നു ഈ ഇപ്പോൾ നമ്മൾ ആ കാണിച്ചതിൽ ആ പതിനൊന്നിന് ശേഷമുള്ള വണ്ടികൾക്കൊക്കെ ലോൺ ചെയ്തൂടെ?
ചെയ്യാം ചെയ്യാം ചെയ്യാം.
ഈ ലോണിൻ്റെ കേസ് അധികം പറയാത്തത് തന്നെയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കി എടുത്തോളൂ. ഓൾമോസ്റ്റ് നിങ്ങൾക്ക് ഇതൊക്കെ ചിലപ്പോൾ ഫുൾ ലോൺ തന്നെ കിട്ടിയേക്കും അല്ലേ?
കിട്ടാം കിട്ടാം. അവരെ പ്രൊഫൈൽ കറക്റ്റ് ആണെങ്കിൽ ഫുൾ ലോൺ തന്നെ കിട്ടും.
പൈസയൊന്നും ആ കാശൊന്നും കൊടുക്കേണ്ടി വരില്ല.
വരില്ല.
ഓക്കെ, എന്തായാലും അപ്പോൾ ഒരുപോലും കയ്യിൽ നിന്ന് മുടക്കാണ്ട് എടുക്കാൻ പറ്റുന്ന നല്ല വൃത്തിയുള്ള വണ്ടി, ഇത് മിസ് ചെയ്യണ്ട. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിലെ അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു നാലെണ്ണം ടൊയോട്ട അല്ലേ?
ടൊയോട്ട.
നാല് സെഡാൻ വണ്ടി നിരത്തിയിട്ടുണ്ട്. നാല് നല്ല കിഡിലൻ മൈലേജ് ഒക്കെയുള്ള വെടിക്കെട്ട് വണ്ടികളാണ്. ആദ്യത്തെ വണ്ടി എറ്റിയോസ് ആണ്. ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഒറിജിനൽ കേരള.
പതിനഞ്ച് ഒറിജിനൽ കേരള അല്ലേ? ഓടിയതൊക്കെ എത്രയാ?
ഇത് ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരം.
ഒന്നേ മുപ്പത്താറ്.
ആ ഇല്ല ഇല്ല, ടൊയോട്ടനെ സംബന്ധിച്ച് പറയാനില്ല.
വലിയൊരു ഓട്ടമൊന്നും പറയാനില്ല അല്ലേ? പിന്നെ പതിനഞ്ച് മോഡലാണ്. നമ്മുടെ ഇവിടെ എന്തായാലും ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ അതെ.
മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നും.
ഓക്കെ, ഇത് വേരിയൻ്റ് ഏതാ?
ഇത് ജി ഡി ഓപ്ഷനാണ്, സെക്കൻഡ് ഓണറാണ്.
ജി ഡി ആണ്, സെക്കൻഡ് ഓണറാണ്. അത്യാവശ്യം നിങ്ങൾക്ക് നല്ല രസമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു വണ്ടി, മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ സെഡാനാണ്, നല്ല സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. പ്ലാറ്റിനം ആക്കിയതായിരിക്കും അല്ലേ?
ആ ഫ്രണ്ട് ഒക്കെ ചെയ്തതാണ്.
ആ ചെയ്തതാണ്. നല്ല എന്താ പറയുക, നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ വണ്ടി. ഈ ഹെഡ്ലൈറ്റ് മാറിയതായിരിക്കും അല്ലേ?
അതൊക്കെ മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. പിന്നെ മേ ഇടിച്ചിട്ടൊന്നും ആയിരിക്കുമല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല,
പ്ലാറ്റിനം ആക്കുമ്പോൾ ചെയ്തു പോകുന്നതായിരിക്കും.
ചെയ്യുന്ന ചെയ്യുന്ന
ഓക്കെ, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്തിട്ട്. പിന്നെ ടൊയോട്ടയാണ്, എഞ്ചിൻ വൈസ് നിങ്ങൾ ചെക്ക് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം ഒന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. കിലോമീറ്റർ ജെനുവിൻ ആണോ നോക്കിയാൽ മതി. ടയർ ഭാഗങ്ങൾ ഫ്രണ്ടും ബാക്കും ഏകദേശം തൊണ്ണൂറ് ശതമാനം തന്നെ ഉണ്ടല്ലേ?
ഒക്കെ ഉണ്ട് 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 ഉണ്ട്.
നല്ല കട്ടിയുള്ള ടയറും ഉണ്ട് കേട്ടോ. ഇതിന് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് അഞ്ചര ലക്ഷം രൂപ കൊടുക്കാം.
അഞ്ചര ലക്ഷം രൂപ, രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി അല്ലേ?
പതിനഞ്ച് ഒറിജിനൽ കേരള
ഒറിജിനൽ കേരള. അത് റേറ്റ് കുറയാനുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരും, മാക്സിമം ലോണും ചെയ്തു തരും. കേരള വണ്ടിയാണ്. അഞ്ചര ലക്ഷം രൂപയിൽ ഏകദേശം എനിക്കൊന്ന് ഒരു അഞ്ചൊക്കെ സുഖമായിട്ട് ലോൺ കയറില്ലേ?
ചെയ്യാൻ പറ്റും.
ഓക്കെ, അടുത്ത ടൊയോട്ട ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
പതിനാല് റിയ റിയ ആയതാണ്.
ഇത് റിയായത്
പക്ഷേ ഇത് പ്ലാറ്റിനം ആക്കിയിട്ടില്ല, നോർമൽ ആ ഒരു വണ്ടി തന്നെയാണ്.
ഇല്ല.
പിന്നെ ഇതിൻ്റെയും ടയർ ഭാഗങ്ങൾ മോശമില്ല കേട്ടോ. ഇത് പതിനാലില് ഓടിയത് എത്രയാ?
ഇത് ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരം കിലോമീറ്റർ, ഒരു ലക്ഷത്തി എഴുപതിലെ Showroom സർവീസ് കഴിഞ്ഞിട്ടുണ്ട്.
ആ കഴിഞ്ഞിട്ടുണ്ടല്ലേ? ഒന്ന് എഴുപത്തൊന്നൊന്നും പറയുന്നത് ഒരു കിലോമീറ്ററേ അല്ല, എങ്കിലും ഒന്ന് എഴുപത്തൊന്ന് ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്.
അത് അതിൻ്റെതായ അതിൻ്റെ ഹിസ്റ്ററി ഉണ്ടല്ലേ?
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ് ഇത്. ഹിസ്റ്ററി ഉണ്ട്. ഇപ്പോൾ ലാസ്റ്റ് സർവീസ് കഴിഞ്ഞത്.
അടിപൊളി. അതിൻ്റെതായ ഒരു ക്വാളിറ്റിയേ ഉണ്ടാവുള്ളൂ അപ്പോൾ വണ്ടിക്ക്. പിന്നെ മോശമെന്നല്ല കേട്ടോ പറയുന്നത്, വേറെ അപാകതകളായിട്ടൊന്നും ഇല്ലല്ലോ, മേജർ പ്രശ്നങ്ങളും ഇല്ലല്ലോ, ഈ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഇത് മെയിൻ ഗ്ലാസ് ഒന്നുമില്ല അല്ലേ?
ഇത് റീപ്ലേസ്മെന്റ് ഇല്ല, ഒന്നുമില്ല.
ആ മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല കേട്ടോ.
ഇല്ല ഇല്ല, ഒന്നും മാറിയിട്ടില്ല.
നല്ല ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ ഒരു ഗ്ലാസ് മാത്രം മാറിയിട്ടുള്ളൂ.
ഏതാ ഗ്ലാസ് മാത്രം?
ഈ ഒരു ഗ്ലാസ് ഗ്ലാസ് മാത്രം, ബാക്കിയൊക്കെ ജെന്യൂനാണ്.
ആ ഹാ ഹാ ജെനുവിനാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, ക്വാളിറ്റി പറയാം.
വണ്ടി നല്ല ഹൈ ക്വാളിറ്റി പറയാം.
അതെ അതെ. ഒന്നേ എഴുപത്തി സംതിങ് ഓടി എന്നുള്ളത് വെച്ചാൽ വേറൊരു അപാകതയില്ല.
അത് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണിത്.
ഹിസ്റ്ററി ഉണ്ട്, പ്രോപ്പർ സർവീസും ഉണ്ട്.
ആ പ്രോപ്പർ സർവീസ് ഇപ്പോൾ എഴുപതിലെ സർവീസ് കഴിഞ്ഞതാണ്.
ടൊയോട്ട കഴിഞ്ഞതാണ് അല്ലേ? ടൊയോട്ട ആയതുകൊണ്ട് കിലോമീറ്ററും പേടിക്കേണ്ടതെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞതിൻ്റെ കാരണം അതാണ്. ഇത് എന്താ വില?
ഇത് നമുക്ക് ഫൈനൽ ഒറ്റ വില മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ് തൊണ്ണൂറായിരം രൂപക്കാണ് കൊടുക്കുക.
ആ മൂന്ന് തൊണ്ണൂറ്. നിങ്ങൾ ഒറ്റ വില എന്ന് പറയരുത്.
മൂന്നേ തൊണ്ണൂറിന് കൊടുക്കുക.
Road Master കണ്ടുവരുന്നവർക്ക് ഒരു ഡിസ്കൗണ്ട് നിർബന്ധമായും കൊടുക്കണം.
എന്നാ ചെയ്യാ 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 ചെയ്യാം, തീർച്ചയായിട്ടും ചെയ്യാം.
ചെയ്യൂലേ? അടിപൊളി. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപേൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനാല് നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി എടുത്തുകൊണ്ട് പോവാം. ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ. അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനാല് ഇത് നമ്പറായ വണ്ടിയാണ്.
പതിനാലാണല്ലേ? പക്ഷെ വണ്ടി നല്ല വൃത്തിയുണ്ട് അല്ലേ? രണ്ടായിരത്തി പതിനാലില് എനിക്ക് തോന്നുന്നു ഈ ഷേപ്പ് വന്ന ഫസ്റ്റ് വണ്ടി.
അതെ അതെ അതെ,
പതിനാല് മോഡല് അല്ല അൾട്ടിസ് ആണ് കേട്ടോ.
Altis J option.
all J ഓപ്ഷനാണ് അൾട്ടിസ്. എന്താ പറയുക, ഓൾട്ടിസിനെ കുറിച്ച് അറിയാവുന്നവർക്കറിയാം, മൈലേജും പെർഫോമൻസും എല്ലാം കൊണ്ടും ഒത്തിണങ്ങിയ ഒരു വണ്ടി അല്ലേ? ഇത് ഓടിയതോ?
ഇത് തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ.
തൊണ്ണൂറ്റഞ്ച് ഓടിയിട്ടുള്ളൂ കാണുന്നത്.
അതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് മീറ്ററിൽ.
ഓക്കെ, ആ അത് ജെനുവിൻ ആണെന്ന് പറയുന്നില്ല, അത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
അത് അവരേതായാലും ചെക്ക് ചെയ്തു കേട്ടോ.
അതെ. പിന്നെ റീ ആയതുകൊണ്ട് കിലോമീറ്റർ എല്ലാ വണ്ടീൻ്റെയും നല്ലോണം നോക്കണം കേട്ടോ, നോക്കിയിട്ടേ എടുക്കാവുള്ളൂ. ഈ റീ വണ്ടികളുടെ കേസ് പറയുമ്പോൾ നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് കിലോമീറ്റർ അല്ലേ? അത് മാക്സിമം നിങ്ങൾ ചെക്ക് ചെയ്യണം കേട്ടോ.
കിലോമീറ്റർ
കാരണം ഉറപ്പൊന്നും പറയാൻ പറ്റില്ല കറക്റ്റ് ആണോ എന്നുള്ളത്, അതുകൊണ്ടാണ് അത് പറയുന്നത്. തൊണ്ണൂറായിരമാണ് നിലവിൽ കാണിക്കുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, പതിനാല് വണ്ടിയാണ്, ഡീസലിന് മൈലേജ് കിട്ടലിനാണ് അല്ലേ?
കിട്ടില്ല, ഇരുപത് ഇരുപത്തൊന്ന് കിട്ടുന്നുണ്ട്.
ഇരുപതൊക്കെ കിട്ടൂലേ? കിട്ടും. ഹൈവേയിലൊക്കെ നല്ല മൈലേജ് കിട്ടും കേട്ടോ. പിന്നെ യാത്രാസുഖമാണ്, അടിപൊളി വണ്ടിയാണ്.
ടയർ ഭാഗങ്ങളും ഉണ്ടല്ലേ?
അതെ അതെ.
ഒരു പത്ത് എഴുപത് ശതമാനത്തിന് മേലെ എന്തായാലും ടയർ ടയറുണ്ട്. മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല, ഗ്യാരണ്ടി.
ഗ്യാരണ്ടി. എത്രയ്ക്ക് കൊടുക്കുക?
ഇത് നമുക്ക് ഫൈനൽ ഏഴ് രൂപ കൊടുക്കാം.
ഏഴ് ലക്ഷം രൂപ. രണ്ടായിരത്തി പതിനാല് വണ്ടി, പേപ്പറായത് എല്ലാം പക്കയായിട്ടുള്ള വണ്ടി, ഏഴ് ലക്ഷം രൂപ. നെഗോഷ്യബിൾ അല്ലേ?
ചെറുതായിട്ട് ചെയ്യാം.
ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാക്സിമം ലോണും കിട്ടും കേട്ടോ. ഒരു ആറ് രൂപയ്ക്ക് സുഖമായിട്ട് അതിലൊക്കെ ലോൺ കയറില്ലേ?
കയറാം കയറാം.
കയറും അല്ലേ? ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ കാണിച്ച വണ്ടികളെല്ലാത്തിലും ഏകദേശം ഒരു അമ്പതിനായിരം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു എല്ലാ വണ്ടിക്കും അല്ലേ
അവരെ ട്രാക്ക് കറക്റ്റ് ആണെങ്കിൽ അവർക്ക് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടി അവസാനത്തെ വണ്ടി സെയിം, അതായത് അൾട്ടീസ് തന്നെയാണ് അല്ലേ? ന്യൂ ഷേപ്പ് വണ്ടി. മോഡലോ?
ഇത് രണ്ടായിരത്തി പതിനാല് ഒറിജിനൽ കേരള G option, G option.
പതിനാല് ഒറിജിനൽ ജി ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ
ഇതിൻ്റെ അലോയ് വീലൊക്കെ നല്ല കിഡിലൻ സാധനം ചെയ്തിട്ടുണ്ട്.
ലൈവിൽ ടയേഴ്സ് ഒക്കെ.
ആ നാല് ടയറും ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനം തന്നെ പറയാം കേട്ടോ. പിന്നെ ഇരുന്നൂറ്റഞ്ച് അറുപത്തഞ്ച് പതിനഞ്ച് കൊണ്ട് ലേശം വൈഡർ ആക്കിയിട്ടുണ്ട് ടയർ.
അതെ അതെ അതെ
അലോയ് വീലും കൂടി ഇട്ടപ്പോൾ നല്ല വൃത്തിയാണ് കേട്ടോ. ഈ ജി ഓപ്ഷൻ ആണെങ്കിൽ ഒരുവിധം ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവുമല്ലേ വണ്ടിക്ക്?
അതെ അതെ അതെ.
ഫോർ ഡോർ വിൻഡോയും സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ വരും.
സെൻട്രൽ ലോക്ക് കാര്യങ്ങൾ,
ആ പിന്നെ ഇതിൻ്റെ അകത്ത് മ്യൂസിക്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുമുണ്ട് കേട്ടോ.
റിവേഴ്സ് ഇതൊക്കെ എല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ട്.
റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ചെയ്യും.
ആക്സിഡൻറ്റ് Replacement main glass അല്ലേ?
main glass
ഓക്കെ, അതായത് റീവണ്ടിയിലൊരു മെയിൻ ഗ്ലാസ് മാറാത്തൊരു വണ്ടി കുറവാണ്, എങ്കിലും ഉണ്ട് കേട്ടോ, ഇല്ലയെന്നല്ല.
പിന്നെ അത് ഇല്ല, കുറവാണ്. എല്ലാ എല്ലാ പത്തിലും നല്ല ഹിസ്റ്ററി ഉണ്ട്.
ഹിസ്റ്ററി ഉണ്ട്. ഇത് ഓടിയത് എത്രയും പറഞ്ഞില്ലല്ലോ?
ആ കിലോമീറ്റർ രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം.
രണ്ടേ മുപ്പത്തഞ്ച് ഓടി അല്ലേ?
അതിൽ രണ്ട് ലക്ഷത്തി ഇരുപത്താറായിരത്തിലെ സർവീസ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
എല്ലാ പത്തിലും ഹിസ്റ്ററി കറക്റ്റ്.
അടിപൊളി, കറക്റ്റാണ്. ഓക്കെ, പത്തിൽ പത്തിൽ കറക്റ്റ് ഹിസ്റ്ററിയും കിട്ടും. അതുകൊണ്ട് തന്നെ എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രോപ്പർ ഹിസ്റ്ററി ഉള്ള വണ്ടി പേടിക്കണ്ട.
ഫ്രണ്ടൊക്കെ പേടിക്കണ്ട.
അതെ,
രണ്ടായിരത്തി പതിനേഴിൻ്റെ ഫ്രണ്ടേജ് ഒക്കെ ചെയ്തിട്ടുണ്ട് പുതിയ മോഡൽ.
ചെയ്തിട്ടുണ്ട്. ആ വണ്ടി ഓവറോൾ കണ്ടിട്ടുണ്ടെങ്കിൽ പതിനാലാന്ന് പറഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ, അല്ലാണ്ട് ഒരു കാരണവശാലും മനസ്സിലാവില്ല.
അതെ അതെ അതെ.
ഓവറോൾ നല്ല നീറ്റ് വണ്ടി, ഇൻറ്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ പറഞ്ഞ പോലെ മൈലേജും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമുക്ക് ഏഴര ലക്ഷം രൂപ കണ്ട് കൊടുക്കാം.
ഏഴര ലക്ഷം.
ഏഴര ലക്ഷം
കുറേ ഉണ്ടാവുമല്ലോ അല്ലേ?
നോക്കാം. ഏതായാലും നിങ്ങൾ പറഞ്ഞ പോലെ കസ്റ്റമറെ ചെറുതായിട്ട് നമുക്ക് സന്തോഷിപ്പിക്കാം.
ആ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും മാക്സിമം നിങ്ങൾക്ക് കുറച്ച് പിന്നെ ആലോചിക്കേണ്ടത് ഒറിജിനൽ കേരളയാണ്, അല്ല സോറി റീവണ്ടി അല്ല അല്ലേ, കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള,
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ചെറിയൊരു തിരുത്തുണ്ട്, മെയിൻ ക്ലാസ് മാറിയെങ്കിലും ഒറിജിനൽ കേരളയാണ് കേട്ടോ, റീ അല്ല.
ഒറിജിനൽ കേരളയാണ്.
ആ
ന്യൂ ടൈപ്പ് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
പക്ക ഹിസ്റ്ററിയുള്ള വണ്ടി,
ഹിസ്റ്ററിയുള്ള വണ്ടി. ഏഴര ലക്ഷം രൂപ ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ആണ്. നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. എനിക്ക് തോന്നുന്നു ഈ കേരള വണ്ടിയൊക്കെ അത്യാവശ്യം കുറച്ചുകൂടി മാർക്കറ്റൊക്കെ ഉള്ള വണ്ടിയാണല്ലേ?
നല്ല മാർക്കറ്റാണ്.
പിന്നെ ഈ കിലോമീറ്റർ കൂടിയതുകൊണ്ടാണ് കുറച്ച് കുറയുന്നത് അല്ലേ?
കിലോമീറ്റർ ഓടിയതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ഇതാക്കി കുറയുന്നത്.
ഓക്കെ, പിന്നെ പ്രോപ്പർ സർവീസും ഉണ്ട്, അതുകൊണ്ട് ധൈര്യമായിട്ട് എടുക്കാം. അലോയ് വീൽ കാര്യങ്ങളൊക്കെ ചെയ്ത് എന്തായാലും നല്ല നൂറിൽ നൂറ് നൂറിൽ നൂറാക്കി വെച്ചിട്ടുണ്ട്. ഏഴര ലക്ഷം രൂപ ലോണും കയറില്ലേ?
ലോണും കയറും.
മാക്സിമം ചെയ്യാം അല്ലേ?
ഓക്കെ,
പറഞ്ഞ പോലെ തന്നെ ഒരു അമ്പതിനായിരം അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ കയ്യിൽ വെച്ച് വന്നാൽ നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാം. നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ. പറഞ്ഞ കാര്യങ്ങൾ ഇത്രയല്ലേ ഉള്ളൂ, വേറൊന്നുമില്ല.
അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇവരുടെ TRUST AND DRIVE-ലെ ഇത്രയും വണ്ടികൾ നിലവിൽ അവൈലബിൾ ആണ്, പ്രീമിയവും നോർമലും അല്ലേ?
അതെ.
ഏതെങ്കിലും വണ്ടീനെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ സത്താർഖാനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്.
ഓക്കെ,
ആ, ഇനി അതല്ലാന്നുണ്ടെങ്കിൽ വന്ന് നോക്കണേ വന്ന് നോക്കാം അല്ലേ?
ഓ ചെയ്യാം.
എക്സാക്ട് ലൊക്കേഷൻ ഒന്നുകൂടി ഒന്ന് പറഞ്ഞു കൊടുത്തോ. ലൊക്കേഷൻ.
ലൊക്കേഷൻ നമ്മൾ കുന്നമ്പുറമാണ്, കൊണ്ടോട്ടി കുന്നമ്പുറം, വേങ്ങര കുന്നമ്പുറം,
ആ ഓക്കെ, എയർപോർട്ടിൻ്റെ ഒക്കെ ആ ഒരു ഭാഗത്ത് തന്നെ അല്ലേ?
എയർപോർട്ടിൻ്റെ ഈ ഭാഗത്ത്.
ഓക്കെ, അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, ചെക്ക് ചെയ്തോളൂ, നമ്പറുണ്ട്, വിളിച്ചോളൂ. ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.
Okay, bye.